അടുത്ത സമയത്ത് നടന്ന pager, വോക്കി ടോക്കി, ഇലക്ട്രോണിക് ഉപകരണ ആക്രമണം, ഇത് ലോകം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എവിടെയാണ്? ഇപ്പോൾ ലെബനനിലെ hezbollahക്കെതിരെ israel ഉപയോഗിച്ച മെത്തേഡ്, പേജറുകൾ, ഇതെവിടുന്നാണ് കടന്നു വരുന്നത്? കടന്നു വരുന്നത് പലയിടത്തു നിന്നാണ്. ഇപ്പോൾ ഗ്ലോബൽ പ്രൊഡക്ഷൻ്റെ കാലമാണ്. ഗ്ലോബലി പല രീതിയിലും transnational sourcing of raw materials and also components, അത് എവിടെങ്കിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, എവിടെയെങ്കിലും മൂല്യവർദ്ധന വരുത്തുന്നു, എവിടെയെങ്കിലും വെച്ച് ഘടകങ്ങൾ അസംബിൾ ചെയ്യുന്നു, ഏതെങ്കിലും ഒരു കമ്പനിയുടെ ടാഗ് കൊടുക്കുന്നു, മറ്റൊരു കമ്പനി അല്ലെങ്കിൽ ഒരു ഷെൽ കമ്പനിയിലൂടെ അത് വിതരണത്തിന് പോകുന്നു, അത് മറ്റൊരു കമ്പനിയിലൂടെ മാർക്കറ്റിലെത്തുന്നു, അതിൻ്റെ പേയ്മെൻറ്റ് മറ്റൊരു കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് നടക്കുന്നു. എന്തൊരു വൈവിധ്യമാർന്ന സപ്ലൈ ചെയിനാണ്. അപ്പോൾ പ്രൊഡക്ഷൻ നെറ്റ്വർക്കിലോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ലൈനിലോ അല്ല എങ്കിൽ ഇതിൻ്റെ നെറ്റ്വർക്കിലോ, അതായത് സപ്ലൈ ചെയിൻ, ഇതിൻ്റെ സപ്ലൈ പോകുന്ന രീതികൾ, അവിടെ എവിടെയെങ്കിലും ഒരു ബ്രീച്ച് ഉണ്ടായാൽ അത് സാധ്യമാണ്. കാരണം എൻഡ് യൂസർ ആരാണ് എന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലും അറിയാനാവാത്ത ഒരു രീതിയിലാണ് ലോകത്ത് ഉൽപ്പാദനം സംഭവിക്കുന്നത്. അങ്ങനെ israel israel ഇൻ്റെ കരങ്ങൾ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന pager, ലെബനനിൽ നടന്ന pager സ്ഫോടനങ്ങളുടെ പിന്നാമ്പുറത്തേക്ക് ഒരു യാത്രയാണിപ്പോൾ. എന്താണ് സംഭവിച്ചത്? ഒരു തൈവാൻ കമ്പനി, അല്ലേ, ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന തൈവാൻ കമ്പനിയുടെ ലേബലാണ്, എംബ്ലമാണ്, ലോഗോയാണ് പൊട്ടിത്തെറിച്ച പേജറിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നും കണ്ടെടുക്കാനായത്. അപ്പം അങ്ങനെ ഒരു കമ്പനിയുമായി ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇല്ല, ഞങ്ങളിതൊന്നും മാനുഫാക്ചർ ചെയ്യുന്നില്ല. പക്ഷേ അങ്ങകലെ, അങ്ങ് ദൂരെ യൂറോപ്പിലെ ഹംഗറിയിലെ ഒരു കമ്പനിക്ക് ഞങ്ങളുടെ ലോഗോയും എംബ്ലവും ഒക്കെ ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ട്. അതൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ആ കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത് അവിടെ അങ്ങനെ ഒരു കാര്യമില്ല, ഇത് മറ്റൊരു കമ്പനിയിൽ നിന്നും സോഴ്സ് ചെയ്തതാണ്. അവരുമായി ബന്ധപ്പെടുമ്പോഴാണ് മനസ്സിലാക്കുന്നത് അത് മറ്റൊരു ഇടപാടിൻ്റെ ഭാഗമാണ്. പേയ്മെൻറ്റ് നടത്തിയത് ഒരു മലയാളിയുടെ പേരുൾപ്പെടെ വരുന്നു. ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയിനിൽ വരുമ്പോൾ എൻഡ് യൂസേഴ്സ് hezbollahയാണ്. അപ്പോൾ ഇത് ഏത് ഭാഗത്ത് വെച്ചാണ് ഒരു പേജറിനുള്ളിൽ പേലോഡ് അല്ലെങ്കിൽ ബാറ്ററി, ബാറ്ററിയാണല്ലോ, രണ്ട് ബാറ്ററി, ഒരു pager, രണ്ട് ബാറ്ററികളും അനുബന്ധ കാര്യങ്ങളും അടങ്ങുന്ന ഒരു ചെറിയ, വലിയ ഭാരമൊന്നുമില്ലാത്തൊരു ചെറിയ ഡിവൈസാണല്ലോ. ബാറ്ററിയുടെ ശരാശരി ഒരു തൂക്കമെന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തിമൂന്ന് ഗ്രാമാണ്. ഇരുപത്തിമൂന്ന് ഗ്രാമുള്ള രണ്ട് ബാറ്ററികൾ. ആ ബാറ്ററി, അതാണ് പവർ സോഴ്സ്. ബാറ്ററിയിൽ ഒരെണ്ണം മാറ്റിയതിന് ശേഷം മറ്റൊരു ബാറ്ററി, ഇരുപത്തിമൂന്ന് ഗ്രാമുള്ള ഒരു ബാറ്ററി, അതിൽ ഇരുപത് ഗ്രാമുള്ള ഡിവൈസ്, സ്ഫോടന വസ്തു നിറച്ചതിന് ശേഷം മറ്റൊരു ബാറ്ററി പ്രവർത്തനക്ഷമമാണ്. ഈ രണ്ട് ബാറ്ററിയും ചേർന്ന pager സംവിധാനം, ആ സംവിധാനം എക്സ്പ്ലോസീവ്സ് ഉള്ളിൽ പ്ലാന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ആരും പരിശോധിച്ച് നോക്കിയില്ല എന്നതാണ് വിചിത്രമായ കാര്യം. അത് പരിശോധിക്കാതിരിക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്തത് ഒരു പക്ഷേ israel ഇൻ്റെ മിടുക്കാണ്, അല്ലെങ്കിൽ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദിൻ്റെ മിടുക്കാണ്. ഇത് ഉൽപാദന ഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഹാർഡ്വെയർ ഉൽപാദനത്തിൽ തന്നെ ഇത് പ്ലാന്റ് ചെയ്യപ്പെട്ടേക്കാം. സ്ഫോടക വസ്തുക്കൾ, അതീവ പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ പ്ലാന്റ് ചെയ്തിരിക്കാം. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, എത്രയോ കടലുകൾ കടന്ന്, എത്രയോ കടമ്പകൾ കടന്ന്, എത്രയോ ഗേറ്റുകൾ ക്രോസ് ചെയ്താണ് എൻഡ് യൂസറായ hezbollahയിലേക്ക് പേജറുകൾ എത്തിയത്. അതിലേത് ഘട്ടത്തിൽ വേണമെങ്കിലും, സപ്ലൈ ചെയിൻ്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും നുഴഞ്ഞ് കയറാവുന്ന രീതിയിൽ israel ഇൻ്റെ സീക്രട്ട് സർവീസായ മൊസാദ് അതിൻ്റെ ഏജൻസിനെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഏത് കൺസൈൻമെൻറ്റ് എവിടേക്കാണോ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള കൺസൈൻമെൻറ്റ് മാത്രം മധ്യത്തിൽ വെച്ച്, യാത്രാ മധ്യത്തിൽ വെച്ച് അത് മാത്രം എടുത്ത് അതിലേക്ക് ഈ പ്ലാന്റ് ചെയ്ത ഡിവൈസുകൾ പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. ബാറ്ററികൾ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ പ്ലാന്റ് ചെയ്തിരിക്കാനുള്ള സാധ്യതയാണ് തള്ളിക്കളയാനാവാത്തത്. ഇതെല്ലാം പുറമേ അവരുപയോഗിച്ച മറ്റൊരു മാർഗമുണ്ട്. എക്സ്പ്ലോഷൻ ട്രിഗർ ചെയ്യണമെങ്കിൽ ഒരു ട്രിഗർ ഉണ്ടാകണം. അത് വൈബ്രേഷൻ രൂപത്തിലാകാം, മെസ്സേജിൻ്റെ രൂപത്തിലാകാം, പ്രോക്സിമിറ്റി രൂപത്തിലാകാം, മറ്റേതെങ്കിലും രീതിയിൽ ഒരു ഡിവൈസ്, ഒരു ചിപ്പുമായി ഘടിപ്പിച്ച ആ ഒരു കാര്യം പൊട്ടിത്തെറിക്കണമെങ്കിൽ ഒരു കമാൻഡ് ഉണ്ടാകണം, ഒരു ട്രിഗർ ഉണ്ടാകണം. ആ ട്രിഗർ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്ത സമയത്ത്, നേരത്ത്, ഇടത്ത് അത് സംഭവിച്ചു. ഇതാണ് ടെക്നോ വാർഫെയർ എന്ന് പറയുന്നത്. ടെക്നോളജി ഉപയോഗിച്ചുള്ള അതീവ നൂതനമായ ഒരു യുദ്ധമുറയാണ്. ഒരു പക്ഷേ ഈ യുദ്ധമുറ ഇംപ്രൊവൈസ്ഡ് ഒരു മെത്തേഡിൽ ഉപയോഗിച്ചതുകൊണ്ടാകാം ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. നോക്കൂ, ഒരൊറ്റ തോക്ക് ഉപയോഗിച്ചിട്ടില്ല, പീരങ്കി ഉപയോഗിച്ചിട്ടില്ല, വെടിമരുന്ന് തത്വത്തിൽ ഉപയോഗിച്ചിട്ടില്ല. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാത്രം, ദൈനംദിന ആവശ്യത്തിനുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വോക്കി ടോക്കിയും മൊബൈൽ ഫോണും അങ്ങനെയുള്ള ഉപകരണങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആ ഉപകരണങ്ങളെ ചൂടാക്കി പൊട്ടിത്തെറിപ്പിക്കാൻ സാധിക്കും എന്ന് ഇന്ന് ലോകത്തിന് മനസ്സിലായി. അപകടം പതിയിരിക്കുന്നത് അവിടെയാണ്. ഇന്ന് ഒരു സ്റ്റേറ്റ് ആക്ടറായ israel ആണത് ചെയ്തതെങ്കിൽ നാളുകളിൽ ഇതിൽ നിന്നും ഊർജം കൊണ്ടുകൊണ്ട് നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ്, അതായത് ഭീകരവാദികൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരമായി അവർക്ക് ഈ ആശയം കിട്ടിയാൽ, ഇങ്ങനെയുള്ള ആക്സസ് കിട്ടിയാൽ സപ്ലൈ ചെയിനിലേക്കോ പ്രൊഡക്ഷൻ നെറ്റ്വർക്കിലേക്കോ നുഴഞ്ഞു കയറാൻ ഭീകര സംഘടനകൾക്ക് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ സുരക്ഷ എന്തായിരിക്കും? ഈ ചോദ്യം നമ്മുടെ ലോക മനസാക്ഷിയോട്, ലോക സുരക്ഷ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലാവരോടുമായി ചോദിക്കേണ്ട, നമ്മുടെ തന്നെ മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമായി ഇന്ന് മാറിയിരിക്കുന്നു.